നമസ്കാരം. അടിമക്കച്ചവടം നിരോധിച്ച് വിദ്യാഭ്യാസം എല്ലാവർക്കും സൗജന്യമാക്കി കലയ്ക്കും ശാസ്ത്രത്തിനും ഒരു സുവർണ കാലഘട്ടം തന്നെ സമ്മാനിച്ച ഒരു നാടിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതെല്ലാം നടന്നത് നമ്മുടെ സ്വന്തം തിരുവിതാംകൂറിലാണ്, അതും വെറും 30 വർഷം കൊണ്ട്. ആ അവിശ്വസനീയമായ മാറ്റത്തിന്റെ കഥയാണ് നമ്മളിന്ന് ചുരുളഴിക്കാൻ പോകുന്നത്. അപ്പൊ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് ഒരു നാട്ടുരാജ്യത്തിന് ഇത്രയും വലിയ മാറ്റങ്ങൾ ഇത്ര ചുരുങ്ങിയൊരു കാലയളവിൽ സാധ്യമായത്? ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ ഒരുമിച്ച് തേടാൻ പോകുന്നത്. കഥ തുടങ്ങുന്നത് 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ്. തിരുവിതാംകൂർ ഒരു ട്രാൻസിഷൻ പീരീഡിലാണ്. ഒരു വശത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ സ്വാധീനം കൂടിക്കൂടി വരുന്നു, മറുവശത്തോ രാജ്യത്തെ നയിക്കുന്നത് തുടർച്ചയായി രണ്ട് വനിതാ ഭരണാധികാരികൾ. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മുടെ കഥയുടെ തുടക്കം. ഈയൊരു വലിയ മാറ്റത്തിന് പിന്നില് ശരിക്കും പറഞ്ഞാൽ രണ്ട് സഹോദരിമാരായിരുന്നു, റാണി ഗൗരി ലക്ഷ്മിബായിയും റാണി ഗൗരി പാർവതിബായിയും. ലക്ഷ്മിബായി ആയിരുന്നു ഭരണാധികാരി, ഒപ്പം ആദ്യത്തെ റീജന്റും. റീജന്റ് എന്ന് പറഞ്ഞാല് കിരീടാവകാശിക്ക് പ്രായപൂർത്തിയാവുന്നതുവരെ ഭരണം നോക്കി നടത്തുന്ന ആൾ. അവർക്ക് ശേഷം ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് അവരുടെ സഹോദരിയായ പാർവതിബായി ആയിരുന്നു. അപ്പൊ നമുക്ക് ആദ്യം റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിലേക്ക് പോകാം. ഭാവിയിലെ വലിയ മാറ്റങ്ങൾക്കെല്ലാം അടിത്തറയിട്ടത് അവരായിരുന്നു, ഒരു ശില്പിയെ പോലെ. അവരുടെ ഭരണപരിഷ്കാരങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്ര ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു അവരെന്ന്. നോക്കൂ, 1812 അടിമക്കച്ചവടം നിർത്തലാക്കി. അതൊരു സാമൂഹിക വിപ്ലവം തന്നെയായിരുന്നു. വെറുതെ അതങ്ങ് നിർത്തുകയല്ല ചെയ്തത്. കൂടെ ഭരണസംവിധാനം അടിമുടി മാറ്റി. ജില്ലാ കോടതികൾ, ഒരു അപ്പീൽ കോടതി, പിന്നൊരു ആധുനിക സെക്രട്ടേറിയറ്റ്, ഇതൊക്കെ സ്ഥാപിച്ചതിലൂടെ രാജ്യത്തിന് ശക്തമായൊരു നിയമ ഭരണ അടിത്തറ കിട്ടി. ലക്ഷ്മിബായി ഇട്ട ആ അടിത്തറയിൽ നിന്നുകൊണ്ട് അവരുടെ സഹോദരി റാണി ഗൗരി പാർവതിബായി ഭരണം ഏറ്റെടുത്തു. സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയ ചില പ്രശ്നങ്ങളെ നേരിടാനായിരുന്നു അവരുടെ ഊഴം. ഇവിടെ രസകരമായൊരു കാര്യമുണ്ട്. തിരുവിതാംകൂറിലെ ഈ സാമൂഹിക വിപ്ലവത്തിന് ഒരു ഇന്ധനം കിട്ടിയത് ബ്രിട്ടനിൽ നിന്നാണ്. 1813-ലെ ഒരു ചാർട്ടർ ആക്ട് വഴി ക്രിസ്ത്യൻ മിഷണറിമാർക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അനുവാദം കിട്ടി. അതോടെ തിരുവിതാംകൂറിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുതിയ വാതിൽ തുറന്നു. ഇത് കണ്ടറിഞ്ഞ റാണി 1817-ൽ ഒരു ചരിത്രപരമായ വിളംബരം നടത്തി. പ്രൈമറി വിദ്യാഭ്യാസം ഇനി സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്, എല്ലാവർക്കും സൗജന്യവുമാണ്. പക്ഷേ റാണിയുടെ ഏറ്റവും വിപ്ലവകരമായ ഒരു തീരുമാനം അതായിരുന്നില്ല. അത് ഊഴിയം നിർത്തലാക്കിയതായിരുന്നു. എന്താണ് ഈ ഊഴിയം എന്നല്ലേ? താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ യാതൊരു കൂലിയുമില്ലാതെ സർക്കാരിനു വേണ്ടി നിർബന്ധമായി ജോലി ചെയ്യണം. ഇതായിരുന്നു ആ സമ്പ്രദായം. ശരിക്കും പറഞ്ഞാൽ ഒരു നാടിനെ പിന്നോട്ട് വലിക്കുന്ന വലിയൊരു സാമൂഹിക വിപത്തായിരുന്നു അത്. ഒരൊറ്റ ഉത്തരവ്, അതോടുകൂടി ആ സാമൂഹിക അടിമത്തം അവസാനിച്ചു. ആ നിർബന്ധിത വേല എന്നേക്കുമായി നിർത്തലാക്കി. ഇതൊരു നിയമം മാറ്റം മാത്രമായിരുന്നില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആയിരക്കണക്കിന് മനുഷ്യർക്ക് അവരുടെ സ്വാതന്ത്ര്യം തിരികെ കൊടുക്കുകയായിരുന്നു.
ഊഴിയം മാത്രമല്ല അവർ കൈവച്ചത്. ജാതിവ്യവസ്ഥയുടെ പ്രതീകങ്ങളായിരുന്ന ഒരുപാട് നിയമങ്ങൾ അവരില്ലാതാക്കി. സ്വർണം ധരിക്കാൻ, വീട് ഓടുമേയാൻ, ഇതൊക്കെ ചിലർക്ക് മാത്രം അനുവദിച്ചിരുന്ന കാലത്ത് ആ അവകാശം എല്ലാവർക്കും നൽകി. ഇതൊരു ചെറിയ കാര്യമല്ല, സാമൂഹികമായ സമത്വത്തിലേക്കുള്ള ഒരു വലിയ കുതിച്ചുചാട്ടമായിരുന്നു അത്. അപ്പോ ഈ പരിഷ്കാരങ്ങൾ ഒരുക്കിയ ആ അടിത്തറയിൽ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ ഒരു സുവർണ കാലഘട്ടം പിറക്കുകയായിരുന്നു. നമ്മൾ എത്തുന്നത് സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലേക്കാണ്. സ്വാതി തിരുനാളിന് വളരെ സവിശേഷമായ ഒരു പേരുണ്ടായിരുന്നു, ഗർഭശ്രീമാൻ. എന്താ അതിന്റെ അർത്ഥം എന്നല്ലേ? ഗർഭത്തിൽ വെച്ച് തന്നെ അദ്ദേഹം നിയമപരമായി രാജാവായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അമ്മയും ചെറിയമ്മയും ഭരിച്ചത് അദ്ദേഹത്തിനു വേണ്ടിയുള്ള റീജന്റുമാരായിട്ടാണ്. ഇത് രാജഭരണത്തിന് ഒരുതരം സ്ഥിരതയും തുടർച്ചയും നൽകി. അദ്ദേഹത്തിന്റെ ഭരണകാലത്തെയാണ് തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത്. വെറുതെയല്ല, ഭരണം, ശാസ്ത്രം, കല എല്ലാ മേഖലകളിലും അദ്ദേഹം ഒരു വിപ്ലവം തന്നെ കൊണ്ടുവന്നു. രാജ്യത്ത് ആദ്യമായി ഒരു സെൻസസ് നടത്തി. തിരുവനന്തപുരത്ത് ഒരു വാന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചു. ഒന്ന് ആലോചിച്ചു നോക്കൂ, അന്നത്തെ കാലത്ത് മോഹിനിയാട്ടം പോലുള്ള കലകളെ പ്രോത്സാഹിപ്പിച്ചു. പോരാത്തതിന് സ്വയം 400ഓളം സംഗീതകൃതികളും രചിച്ചു. ഇതൊരു സമ്പൂർണ്ണ നവോത്ഥാനമല്ലാതെ മറ്റെന്താണ്? അതുകൊണ്ടാണ് ചരിത്രകാരന്മാർ അദ്ദേഹത്തിന്റെ ഭരണത്തെ പുരാതന ഇന്ത്യയിലെ ഗുപ്ത കാലഘട്ടത്തോട് ഉപമിക്കുന്നത്. കലയും ശാസ്ത്രവും സാഹിത്യവും ഒരുപോലെ തഴച്ചു വളർന്ന ഒരു കാലം. ഇത് തിരുവിതാംകൂറിന്റെ മാത്രമല്ല, കേരളത്തിന്റെ തന്നെ ചരിത്രത്തിലെ ഒരു അടയാളപ്പെടുത്തലാണ്. അപ്പോ ഈ 30 വർഷത്തെ യാത്ര നമുക്കിതിനെ ഒന്ന് ചുരുക്കി നോക്കാം. ഇത് വെറുമൊരു നേർരേഖയിലുള്ള കഥയല്ല, മറിച്ച് പലതരം മാറ്റങ്ങൾ ഒരുമിച്ച് ചേർന്ന ഒരു വലിയ സംഭവമായിരുന്നു. ഈ 30 വർഷത്തെ പുരോഗതിയെ നമുക്ക് സിമ്പിളായി 3 സ്റ്റെപ്പുകളായി കാണാം. സ്റ്റെപ്പ് 1, ലക്ഷ്മിബായി ഭരണത്തിനും നിയമത്തിനും ഒരടിത്തറയിട്ടു. സ്റ്റെപ്പ് 2, പാർവതിബായി സാമൂഹികമായ കെട്ടുപാടുകൾ പൊട്ടിച്ച് ജനങ്ങൾക്ക് വിമോചനം നൽകി. സ്റ്റെപ്പ് 3, ആ അടിത്തറയിൽ നിന്നുകൊണ്ട് സ്വാതി തിരുനാൾ കലയുടെയും ശാസ്ത്രത്തിന്റെയും ഒരു സുവർണ കാലഘട്ടം പടുത്തുയർത്തി. ഒന്ന് മറ്റൊന്നിന് വഴിയൊരുക്കുന്ന ഒരു പെർഫെക്റ്റ് ചെയിൻ റിയാക്ഷൻ, അല്ലേ? പക്ഷേ എല്ലാത്തിനും ഒരു മറുവശമുണ്ടാകുമല്ലോ. ഈ സുവർണ കാലഘട്ടം എന്ന് പറയുമ്പോഴും അവിടെ ചില സങ്കീർണതകളുണ്ടായിരുന്നു. കലയും ഭരണവുമൊക്കെ പുരോഗമിക്കുമ്പോഴും സമൂഹത്തിലെ ജാതീയമായ അസമത്വങ്ങൾ അപ്പോഴും ശക്തമായി നിലനിന്നിരുന്നു. ഇതിനെതിരെ വൈകുണ്ഠസ്വാമികളെ പോലുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ ശക്തമായി ശബ്ദമുയർത്തുകയും ചെയ്തിരുന്നു. അപ്പോ അവസാനം നമ്മൾ എത്തിച്ചേരുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യത്തിലാണ്. എങ്ങനെയാണ് ഒരു സമൂഹം സാംസ്കാരികമായ വളർച്ചയും സാമൂഹിക നീതിയും ഒരുമിച്ച് കൊണ്ടുപോകുന്നത്? രണ്ടും ഒരുപോലെ പ്രധാനമല്ലേ? തിരുവിതാംകൂറിന്റെ ഈ 30 വർഷത്തെ ചരിത്രം നമ്മളോട് ചോദിക്കുന്നതും ഈ ചോദ്യമാണ്. ഒരുപക്ഷെ ഇന്നും നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ട ഒരു ചോദ്യം.